ബസ്സിലിരുന്ന യാത്രക്കാരെ ട്രിപ്പ് ജീപ്പിലേക്ക് ഇറക്കിവിടാത്തതിലുണ്ടായ തർക്കത്തിൽ ജീപ്പ് ഡ്രൈവർ കെഎസ്ആർടിസി കണ്ടക്ടറെ ആക്രമിച്ചതായി പരാതി. മൂന്നാറിലായിരുന്നു സംഭവം. സംഭവത്തിൽ മൂന്നാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
മൂന്നാർ ടൗണിൽ പോസ്റ്റ് ഓഫീസ് കവലയിലാണ് സംഭവം നടന്നത്. മൂന്നാറിൽ നിന്ന് തേനിക്ക് പോകുന്നതിനായി കെഎസ്ആർടിസി ബസ്സിൽ കയറിയ യാത്രക്കാരെ ട്രിപ്പ് ജീപ്പിൽ കൊണ്ടുപോകുന്നതിനായി ഇറക്കി വിടണമെന്ന് ടാക്സി ജീപ്പ് ഡ്രൈവർ ആവശ്യപ്പെട്ടു. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. ബസ്സിൽ നിന്നും ആളെ ഇറക്കിക്കൊണ്ടുപോകുന്നത് കണ്ടക്ടർ സമ്മതിക്കാതെ വന്നതോടെ ജീപ്പ് ഡ്രൈവർ ബസ്സിനകത്ത് കയറി കണ്ടക്ടറെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. സംഭവത്തിൽ കണ്ടക്ടറുടെ ഇടത് കൈക്ക് പരിക്കേറ്റു. ആക്രമണത്തിന് ശേഷം ജീപ്പ് ഡ്രൈവർ വാഹനവുമായി ദേവികുളം ഭാഗത്തേക്ക് കടന്നു. നാട്ടുകാർ ചേർന്ന് കണ്ടക്ടറെ ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തെ തുടർന്ന് ബസിന്റെ സർവീസ് മുടങ്ങി. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്നാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. News bureau, Adimali.